ഇന്ന് നമുക്കൊരു ജർമ്മൻ ഫസ്റ്റ് എയ്ഡ് course ന് പോയാലോ? എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഒരു അരമണിക്കൂർ നേരത്തെ എത്തണം, അതെനിക്കൊരു മസ്റ്റാണ്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ കുറച്ച് കൂടിപ്പോയി, ഒരു 1.5 മണിക്കൂർ നേരത്തെ. പക്ഷെ കുഴപ്പമില്ല, നേരത്തെ എത്തിയ നേരത്തെ ഞാൻ പോസ്റ്റ് ഒന്നല്ലായിരുന്നു, ഫുൾ പട്ടിപ്പണിയായിരുന്നു. ഇതിന്റെ ക്ഷീണം ഒന്ന് മാറ്റാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു കാപ്പി മസ്റ്റാ. ആദ്യത്തെ 3 മണിക്കൂർ നല്ല തകർപ്പൻ ലാഗായിരുന്നു, പിന്നെ അങ്ങോട്ട് പവർ. നമുക്കൊരു 12 സ്റ്റേഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഓരോ സ്റ്റേഷനിലും ഓരോരോ പ്രോബ്ലംസ് ആണ്, അതനുസരിച്ച് നമ്മൾ ഫസ്റ്റ് എയ്ഡ് കൊടുക്കും. അതിന്റെ ഇടയിൽ ഒരു കുഞ്ഞു ഗെയിമും കൂടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു, ഒരു ബിങ്കോ പോലത്തത്. അതിന് ഞങ്ങൾക്കായിരുന്നു ഫസ്റ്റ്. അതുകൊണ്ട് CPR ചെയ്യാൻ പറ്റുന്ന ഒരു ഷീറ്റ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടി. ഫുഡ് പിന്നെ ഒരു ടിപ്പിക്കൽ ജർമ്മൻ വിന്റർ ഫുഡാണ്. നല്ല ചൂട് കട്രോഫിൽ സൂപ്പും അതുപോലെ തന്നെ ബ്രെഡ്, ഡിസേർട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി, CPR കൊടുക്കുന്നത്. 4 മിനിറ്റ് കണ്ടിന്യൂസ് എല്ലാവരും CPR കൊടുക്കണം, എന്നാലേ സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി ഞാൻ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Bye bye guys.